കേരള പൂരക്കളി കലാ അക്കാദമിയുടെ ചെറുവത്തൂർ മേഖലാ കമ്മിറ്റി ആഭിമുഖ്യത്തിൽ കുണിയൻ വി പി ദാമോദരൻ പണിക്കർ അനുസ്മരണം സംഘടിപ്പിച്ചു. കരക്കക്കാവ് ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ പരിപാടി അക്കാദമി സെക്രട്ടറി വി പി മോഹനൻ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
സംസ്കൃത പണ്ഡിതനും പൂരക്കളി മറത്തുകളി രംഗത്തെ പ്രഗത്ഭനുമായിരുന്ന കരിവള്ളൂർ കുണിയനിലെ വി പി ദാമോദരൻ പണിക്കരുടെ ജ്വലിക്കുന്ന ഓർമ്മകൾ നെഞ്ചേറ്റിക്കൊണ്ടാണ് കേരള പൂരക്കളി കലാ അക്കാദമിയുടെ ചെറുവത്തൂർ മേഖലാ കമ്മിറ്റി അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചത്. ഞായറാഴ്ച വൈകിട്ട് മൂന്ന് മണിയോടെ കാലിക്കടവിലെ ശ്രീ കരക്കക്കാവ് ഭഗവതി ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ പരിപാടി അക്കാദമി സെക്രട്ടറി വി പി മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
പഠിക്കുന്നതിനെതിരെയുള്ള പ്രതിരോധത്തിന്റെ ഭാഗമായിട്ട് ഉയർന്നു വരുന്നവരാണ് ഈ പൂരക്കളി പണിക്കന്മാരൊക്കെ. വിപ്ലവകരമായ ഒരു മാറ്റമാണ് അവർ സമൂഹത്തിലുണ്ടാക്കിയത്. വേദ ദേവഭാഷയാണെന്നും ദേവഭാഷ പഠിക്കുന്നതിന് സവർണന് മാത്രമേ അനുമതിയുള്ളൂ എന്ന് പറഞ്ഞിരുന്ന ഒരു കാലഘട്ടത്തിലാണ് സംസ്കൃതം പഠിക്കാൻ വേണ്ടി ഇവരൊക്കെ തയ്യാറായത്. വലിയ എന്തെങ്കിലും സാമ്പത്തിക ഭൂവുടമ കുടുംബത്തിൽ നിന്നൊന്നുമല്ല ദാമോദര പണിക്കർ വന്നിട്ടുള്ളത്. സാമാന്യം കൃഷിയൊക്കെയുള്ള, ജന്മിത്വം കൊടികുത്തി വാഴുന്ന ഒരു ഘട്ടത്തിൽ ദാമോദര പണിക്കർ അനുസ്മരിക്കുന്നുണ്ട്. ജന്മിത്വത്തെക്കുറിച്ച് കരിവള്ളൂർ സമരത്തെ തന്റെ വീടിന്റെ കൊലായിലിരുന്നിട്ട് കൈ ചൂണ്ടിയിട്ട് കരിവള്ളൂർ സമരം നടന്ന ഭൂമിക നോക്കിയിട്ട് ജന്മിത്വത്തെക്കുറിച്ചൊക്കെ പല ഇന്റർവ്യൂവിലൊക്കെ അഭിമുഖങ്ങളിലൊക്കെ ദാമോദര പണിക്കർ അനുസ്മരിച്ചിട്ടുണ്ട്. ജന്മിത്വം കൊടികുത്തി വാഴുന്ന ഒരു കാലത്ത് ഏഴാം ക്ലാസ്സിൽ ഔപചാരിക വിദ്യാഭ്യാസം അവസാനിക്കുകയാണ്.
ചടങ്ങിൽ സി കുമാരൻ അധ്യക്ഷനായി. V P Mohanan master, P Damodaran Panicker, K V Vijayan, V Gopalakrishnan Panicker, M Rajeevan Panicker, P Rajeevan Panicker എന്നിവർ സംസാരിച്ചു. പി കെ രവീന്ദ്രൻ സ്വാഗതവും പ്രശാന്ത് പയ്യക്കാൽ നന്ദിയും പറഞ്ഞു. News bureau, Cheruvathur.